ഇതാ എടാ, നിങ്ങക്കല്ലടാ സൈക്കിള് മേങ്ങിന്? പുതിയ സൈക്കിള് മേങ്ങിട്ട് അതിന്റെ ടയറും ഓനെ എന്താക്കിയ പഞ്ചറായതാ. പുതിയ സൈക്കിള് മേങ്ങിട്ട് ഓട്ടിയാ. എന്നെ സ്കൈറ്റിംഗ് ഷൂവാ. ഏയ് പോ, കുളിച്ചിട്ട് വാ. കുളിക്ക് ഷയാൻ. എന്ത്?
നമുക്ക് മേങ്ങി തരാണ്ട് ഞാൻ കുളിക്കും.
എന്ത് മേങ്ങി തരാണ്ട്? പോ, കുളിച്ചിട്ട് വാ. സ്കൈറ്റിംഗ് ഷൂ നാളെ മേങ്ങാ. നാളെ മേങ്ങി തരും ഞാൻ. ഓർഡർ ആക്കി ഞാൻ ശരിയല്ലോ. ഓർഡർ ആക്കിനടാ.
മേങ്ങിയ ദിവസം ഞാൻ കുളിക്കും.
അടുത്തോടെ നീ കുളിക്കല്ലേ? മേങ്ങിയ ദിവസേ കുളിക്കോ? ഗൈസ്, ഞാൻ കാണിക്കിപ്പോ എല്ലാം വീഡിയോ എടുത്തിട്ട് നിന്റെ പച്ചിടാത്ത കുളിക്കാൻ വേണ്ടിട്ട് ഡ്രസ് എല്ലാം അയച്ചിട്ടുണ്ട് ഗൈസ് ഓന്.
എന്നെ കാട്ടിച്ചങ്ങ ഞാൻ ഈ ബ്ലാങ്കറ്റ് എടുത്തിട്ടുണ്ട്.
കാണിക്കോ ഗൈസ്? പോ, കുളിച്ചിട്ട് വാടാ. എന്ത് എന്ത് എനിക്ക് സ്കൈറ്റിംഗ് ഷൂ മേങ്ങണ? എന്റെ ബേബിക്ക് മേങ്ങില്ല. അങ്ങ് ബേബി കൂക്കലൊന്നുമില്ല അല്ലേ? ആ, എന്റെ മോള് കൂക്കലൊന്നുമില്ല.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഓൾറെഡി സ്കൈറ്റിംഗ് ഷൂ മേങ്ങിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷെയാൻക്ക് ചെറിയൊരു പ്രാങ്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഓൻ കുറേ ദിവസമായി സ്കൈറ്റിംഗ് ഷൂ ചോദിക്കുന്നുണ്ടേ. അപ്പോൾ ഓൻ ചോദിക്കുമ്പോൾ ഇപ്പോൾ സൈക്കിൾ മേങ്ങി എത്രയല്ലേ, എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മേങ്ങാ ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഞാനങ്ങനെ പ്രാങ്ക് വീഡിയോസ് ഇപ്പം എന്ത് മേങ്ങി കൊടുത്തെങ്കിലും പ്രാങ്ക് വീഡിയോസ് അങ്ങനെയൊന്നും ആക്കലില്ല, ഡയറക്റ്റ് കൊടുക്കൽ തന്നെ. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്ന് വീഡിയോ എടുത്തിട്ടിടാന്ന്. അപ്പോൾ നമ്മൾ ഷെയ്യാനിക്ക് ചെറിയൊരു പ്രാങ്ക് കൊടുക്കാമെന്ന് വിചാരിച്ച്. എന്ത് പറഞ്ഞെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് സ്കൈറ്റിംഗ് ഷൂ എടുത്തിട്ട് മാറ്റിയിട്ട് നമുക്ക് അതിൽ വേറെ എന്തെങ്കിലും ഇട്ടിട്ട് അങ്ങനെ കൊടുക്കാമെന്ന് അങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ അവൻ്റെ റിയാക്ഷൻ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതൊന്ന് മാറ്റാം. ഇത് ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം ഫസ്റ്റ്.
ഇത് മാത്രം വെക്കണോ അല്ല ഷൂ മാത്രം മാറ്റിയാൽ മതിയാ, അല്ല അതും കൂടി മാറ്റണോ എന്നൊരു ഡൗട്ട്. നമുക്കൊരു അതിൻ്റെ എന്തോ സ്കോറെന്താണ്, നമുക്കൊരു വിശ്വാസം വരാണ്ടിട്ടേ ഇതിൽ വെക്കാം. ഇതിൽ വെച്ചെങ്കിലും എനിക്ക് ഒരു വിശ്വാസം എല്ലാം കൂടിയിട്ടാകുമ്പോൾ അന്നങ്ങ് ഡൗട്ടായി പോണ്ട. അപ്പോൾ നമുക്ക് ഈ ഷൂ മാത്രം മാറ്റാം. ഇത് മാത്രം നമുക്ക് ഇത് മാത്രം മാറ്റാം.
മാറ്റിയിട്ട് എന്തിലിടുമെന്ന് അറിയില്ല. ഞാൻ വിചാരിക്കുന്നേ ഈ തെർമോക്കോൾ വെച്ചിട്ട് തെർമോക്കോൾ വെച്ചിട്ട് ഇങ്ങനെ എന്തിലെങ്കിലും പൊതിഞ്ഞിട്ട് വെക്കാം. അതിൻ്റെ അടുത്ത് വേറെന്ത് സാധനമില്ല ഇതിങ്ങനെ മാറ്റിയിട്ട് വെക്കാൻ. അപ്പം നമുക്ക് ഈ തെർമോക്കോളിനെ ഇതിൽ പൊതിയാം. അപ്പം ഞാനിതാ ഈ ഒരു കവറിൽ നമുക്കിത് പൊതിയാം. ഇതിങ്ങനെ വെച്ചിട്ട് അതിൽ വേറൊന്നുമില്ല. അപ്പം എനിക്കിങ്ങനെ കുറേ പൊതിഞ്ഞ് കൊടുക്കാം. പൊതിഞ്ഞിട്ട് കാണിച്ചു തരാം ഒരു മിനിറ്റ്. ഇത് ഫോണ് ഫോണും പിടിച്ചിട്ട് അത് പാക്കാക്കാൻ പറ്റുന്നില്ല. അപ്പം നമുക്കിത് എന്താക്കാം, ഫോൺ ഇവിടെ ഇവിടെ വെച്ചിട്ട് നമുക്ക് അത് പൊതിയാം. ആ ഷൂ അതിൽ നിന്ന് മാറ്റിയിട്ട് അതിലേക്ക് കുറച്ച് വെയിറ്റുള്ള എന്തെങ്കിലും ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എൻ്റെ അടുത്തിപ്പോൾ എന്തുമില്ല, അതുമല്ല അങ്ങനെ വെയിറ്റുള്ളതൊന്നുമില്ല. അപ്പോൾ ഷെയ്യാനവിടെ ടി വി നോക്കുന്നുണ്ട്, നൈഷു എന്തോ അപ്പുറത്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഡോർ ലോക്ക് ആക്കിയിട്ട് വന്നിട്ട് പാക്കാക്കാനായിരുന്നു. അപ്പോൾ ഈടെയുള്ള സംഭവം വെച്ചിട്ട് മാത്രം ജസ്റ്റ് ഇതിലൊന്ന് അതിൽ ഉണ്ടായിരുന്ന തെർമോക്കോൾ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ പൊതിയുന്നു. അപ്പോൾ വെയിറ്റ് ഇല്ലാത്ത കാരണം എനിക്ക് ചെറിയൊരു ഡൗട്ടാവുമായിരിക്കും. സാരില്ല, കുഞ്ഞല്ല അത്രയൊന്നും ചിന്തിക്കൂലായിരിക്കും. അങ്ങനെ ടാപ്പൊക്കെ അങ്ങോട്ടായിരുന്നു. ഞാൻ പിന്നെ ഇതിൽ തന്നെ ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു. അപ്പം ഞാനിത് കൊടുക്കുമ്പോഴേക്ക് നെയ്ഷുമാൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഓനിക്ക് ഇങ്ങനെ ഇത് കൊടുക്കുമ്പോൾ ഓള് ചിലപ്പോൾ ഒക്കെ എന്തായെങ്കിലും ബേജാറോ കരിയോ അങ്ങനെയൊന്നും എനിക്ക് അറിയില്ല. നമുക്ക് നോക്കാം എന്താണെന്ന്. അപ്പം ഞാൻ നെയ്ഷുക്കും ചെറിയൊരു സാധനം വാങ്ങിയിട്ടുണ്ട്. എന്തായാലും ഓനിക്ക് കൊടുത്തിട്ട് നമുക്ക് ഓക്ക് എന്തായെങ്കിലും ബേജാറോ. അപ്പം നമുക്കില്ലേ ഓൾക്ക് ഓള് കരയുന്ന എന്ത് നോക്കിയിട്ടായിട്ട് നമുക്ക് പിന്നെ ഓക്ക് കൊടുക്കാതെ. അപ്പോൾ ഇതാ ഒന്ന് പാക്കാക്കി കഴിഞ്ഞ് ഇനി അടുത്തത് വെറുതെ കിട്ടിയത് വെച്ചിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ആക്കി. ഒരു ടാപ്പ് പോലും ഉണ്ടായിട്ട് ഞങ്ങൾക്ക് പിന്നെ പുള്ള പുറത്ത് തന്നെ ഉള്ളത് കൊണ്ട് എന്ത് അപ്പുറത്ത് പോയിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇവിടെ ഉണ്ടായതിനെ വെച്ചിട്ട് ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ആയിക്കൊണ്ട് നിന്നു. ആ സാരമില്ല, കുഞ്ഞല്ലേ, ഓനിക്ക് അങ്ങനെ അത്രയൊന്നും ചിന്തിക്കൂല. ഇപ്പം നമ്മൾ വലിയ ആളെല്ലാം പ്രാങ്കാക്കുന്നെങ്കിൽ അപ്പം എന്നെ പൊളിയും, കുഞ്ഞായതുകൊണ്ട് അങ്ങനെയൊന്നും പൊളിയില്ല. അപ്പോൾ അതാ നമ്മളെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഷെയാനാണെങ്കിൽ അവിടെ ടി വി നോക്കുന്നുണ്ട്.
അപ്പോൾ ഗൈസ്
നമുക്ക് മെല്ലെ പോയിട്ട് എനിക്ക് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഷെയാൻ അവിടെ ടി വി നോക്കുന്നുണ്ട്. നമുക്കിത് കൊണ്ടു കൊടുക്കാം. വെയിറ്റ് ഒന്നുമില്ല, നമുക്ക് അവിടെ വെച്ചിട്ട് ഇതാക്കാം, നോക്കാം. ഷെയാൻ, ഷെയാൻ, ഓൻ എന്നെ കിസ്സാക്കാൻ വന്ന ഗൈസ്. അപ്പോൾ ക്യാമറ ഓഫായി പോയി. ഇതാ എന്തായി? എന്തിത്?
Skating shoe.
ഏ?
Skating shoe.
സന്തോഷായാ? പിടിക്കാം. അടിയേരി, നമുക്കിത് അൺബോക്സ് ആക്കുന്ന വീഡിയോ എടുക്കാം. ഏ?
ഓന് കാണുമ്പോൾ തന്നെ സ്കൈറ്റിംഗ് ഷൂ എന്ന് മനസ്സിലായി, കാരണം അതിൻ്റെ പുറത്ത് ഫോട്ടോ ഉണ്ടായിരുന്നു ഷൂവിൻ്റെ.
ഇഷ്ടപ്പെട്ടില്ല? നിനക്ക് വലിയ സന്തോഷമൊന്നുമില്ലാത്ത?
ഉണ്ട്.
ഏ?
ഉണ്ട്.
ഓപ്പൺ ആക്കാ. ഇത് ഇവിടെ കണ്ടിട്ടാകുമ്പോൾ ഒരാളെ മുഖം നോക്ക് ഗൈസ്. എന്ത് നീച്ചു? എന്ത്? ഏ? എന്ത് ബേജാറ്? എന്ത് ബേജാറ്? ഏ? എന്ത് ബേജാറ്? അത് നമുക്കിത് അൺബോക്സ് ആക്കാം. ബാ, നമ്മളുടെ ഇതെന്താക്കുന്ന എങ്ങനെ? അതിന്റെ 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 വീഡിയോ എടുക്കാം. വീഡിയോ എടുത്തോണ്ട് നമുക്ക് അൺബോക്സ് ആക്കാം. അപ്പുറത്തേരി. ആ, അപ്പുറത്തേരി. വാ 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 ആ കുഞ്ഞി, എന്ത് നീച്ചു? മോക്ക് എന്ത് മേങ്ങായിട്ടാ? നിഷോ ബേബി, ഓനക്ക് സ്കൈറ്റിംഗ് ഷൂ മേങ്ങോണ്ടാ നീ കരീന്നേ? ഏ? ഷയാൻ അണിച്ചിട്ട് വന്നിട്ടാകുമ്പോ എന്നെ സർപ്രൈസ് എപ്പ. ഓക്കെ, പൊട്ടിക്കാ. ചു ബേബി അടിന്നോ. ഇല്ല, നീ ഇപ്പുറത്തേക്ക് ഇടുന്നു, കാണുന്നില്ല വീഡിയോ. ഷെനടിന്നു. പൊട്ടിക്ക. ഓൻ്റെ ഷൂ, ഓനിക്ക് ഷൂ ഓർഡർ ആക്കിയോണ്ട് ഓൾക്ക് ബേജാറായി ഗൈസ്. ഓക്കൊന്നുമില്ലാത്തോണ്ട്. പൊട്ടിക്ക. അങ്ങനല്ല ഉമ്മ, ഇത് ഇത് ഇതെടുക്ക്, ഇതെടുക്ക്. അല്ല, ഇങ്ങനെ പൊട്ടിക്കണം. സൈഡിലെല്ലാം ഇവിടെ സൈഡിൽ നിന്നെല്ലാം പൊട്ടിക്ക്. അയ്യോ, ഹെൽമെറ്റെല്ലാം ഉണ്ടല്ലോ. നെയ്ഷ് കൊടുക്കണ്ടാവാ? നെയ്ഷ് കൊടുക്കണ്ട. നെയ്ച്ചക്ക് വേണ്ടേ? വേണ്ട, ഇത് ചെയ്യാണ്ട്. നെയ്ച്ചോ എന്താ ചൊടിച്ചേ? നെയ്ച്ചു എന്താ ചൊടിച്ചേ?
നൈഷക്ക് എന്തില്ലായിട്ട്.
ഏ?
നൈഷക്ക് എന്തില്ലായിട്ട്.
നെയ്ച്ചുക്ക് എന്തില്ലായിട്ടാ കാര്യനാ? ഷെയാന് മാത്രല്ല എപ്പോ മേങ്ങുന്നമ്മ? എന്തല്ലേ മേങ്ങി? ഞാൻ സൈക്കിള് മേങ്ങി, ഇപ്പൊ സ്കൈറ്റിങ് ഷൂ. എൻ്റെ മൂക്ക് എന്തില്ല? ഉം സാരമില്ല വാ, സാരമില്ല വാ.
എന്ത് സാരമില്ല ബേബി. നീഷോ നീച്ചു ബി ചു ബേബി ഷേയാൻ്റെ വാ, സ്കൈറ്റിംഗ് ഷൂ നോക്ക്, ഞമ്മ എടുക്കാലോ വാ. സാരമില്ല, ഇച്ച നീ എടുക്ക, ഒരു ഓട്ടം കൊടുക്കണോ, ചിലപ്പോ ഓൾക്കാവേല. നെയ്ച്ചോ നെയ്ച്ചോ ആ ഇച്ചാൻ്റെ നോക്ക് വാ, ഇച്ചാൻ്റെ സ്കൈറ്റിംഗ് ഷൂ നോക്ക്. ആ എടുക്ക്, പൊട്ടിക്ക്.
വെയിറ്റ് ഒന്നുമില്ല ഗൈസ്, എന്നാലും എനിക്കൊന്നും മനസ്സിലായിട്ട് അതൊന്നും ചിന്തിക്കാനുള്ള ബുദ്ധിയൊന്നും അവന് എത്തിയിട്ടാന്ന് തോന്നുന്നുണ്ട്.
എപ്പാ ചെയ്യാനും ഇതിട്ടിട്ട് എന്താക്കും ഇനി? ഏടെ ഏടെ നീ ഇതിട്ടിട്ട് ഇതാക്കാൻ പോന്നെ? ഏ പുറത്താ? എന്ത് ഒരു വെയിറ്റില്ലേ? ഏ എന്ത്?
ഇതില്
അതാ ഷയാന്റെ സ്കൈറ്റിംഗ് ഷൂ. എന്തുമ്മോ
പറ്റിച്ചു.
ഏ ഏ
പറ്റിച്ചു.
പറ്റിച്ചതെന്ത്? ഷൂ കൊടുത്തോ,
അറിയില്ല.
ഷൂ കൊടുത്തോ.
അറിയില്ല.
മറ്റേതോന്നും ചിലപ്പോ മറ്റേ രണ്ടും ഉണ്ടാവും. ഇത് ചിലപ്പോ അതിൻ്റെ ഇതാകും. ഇത് വെയിറ്റുണ്ടോ? ഏ
ചെക്കനെന്തോ ഇല്ലാന്ന് മനസ്സിലായി, ബേജാറായി ഗൈസ്, കരയാനെല്ലാം തുടങ്ങി.
എന്ത്? അതെന്താ പോർ തൊപ്പി മാത്രം തന്നെ? നോക്കിനാ എന്താടാ ഉമ്മാന്റെ പൈസ മേങ്ങിനോറ്, ഉമ്മാന്റെ പൈസ മേങ്ങിനോറ്. ഇതാ അതിന്റെ എന്തോ ഇതെല്ലാം ഉണ്ട്. ഓറ് നമ്മളെ പറ്റിച്ചാ?
ഇനി റിട്ടേൺ ആക്കാനും കഴിയില്ല. ഇനി ഇത് കിട്ടാല വെറുതെ. എൻ്റെ മേങ്ങ പൈസ ഒന്നുമില്ല. ഇതത്ര ഞാൻ എൻ്റെ എൻ്റെ മേങ്ങ പൈസ ഒന്നുമില്ല. പോയി സാരമില്ല. ഞാൻ എന്നെ ഇഷുക്കൊരു എപ്പങ്കു മേങ്ങണം വിചാരിച്ചു. എന്നെ എപ്പങ്കുല എന്നെ ഇഷുക്ക് മേങ്ങിട്ട് അതിനെ നീ ഇട്ടോക്കിയാ മതി. എന്നില്ല, എന്നെ എന്താക്കുന്നു? നിനക്ക് സന്തോഷായാ? ഏ ഓൻ്റെതില്ലാത്തപ്പോ നിനക്ക് സന്തോഷായാ? ഏ
കുറേ ബേജാറാക്കി പിക്കാൻ കഴിഞ്ഞില്ല ഗൈസ്. അപ്പോൾ നമുക്കത് കൊണ്ടുകൊടുക്കാം.
കുറേ കാര്യത്തുണ്ട്.
ഓക്കെ,
എന്താ അന്ന ഇത്ര നേരത്തെ അച്ചിരായിട്ട് ഇപ്പൊ ഉമ്മാക്കണ എന്ത്? ഏ
സ്കേറ്റിംഗ് ഷൂ.
ഇരി ഇരുന്നിരി കാണിക്കേ. ഹാപ്പിയായാ?
ആ ആ
ഏ നോക്കട്ടെ, ഇട്ട് നോക്കിയേ. ആണോ?
ഇതെങ്ങനെ എടുക്കല്?
നോക്കാം.
ഒരുത്തിന് മുഖെല്ലാം മാറി ഗൈസ്, ഫുള്ള് ബേജാറിലുണ്ട്. ഇങ്ങനെ മെല്ലെ മെല്ലെ ഞങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഓരോന്നാക്കുന്നു, ബേജാറ് പോലെയെല്ലാം.
ഓൾക്ക് എന്ത് മേങ്ങത്തെ? ഓ നമ്മളാരും ഇല്ലാത്തോണ്ടല്ലേ. എന്തുമ്മ? എന്ത് എന്ത് ബേബി? എന്ത് ബേബി? ഏച്ചോ ഇല്ല ഉമ്മ ഇതെങ്ങനെ
ഇതെടുക്കണ്ടത്
ഇത് നമ്മല്ലേ? ആ ഇത് നമ്മ പിന്നിട്ട് നോക്കാം. അപ്പൊ എല്ലാരും അല്ലാ, ഞാൻ ഉമ്മാനെ എന്ത് തല്ലിട തന്ന നീ? ഞാൻ പറ്റിച്ചെന്നല്ലേ നീ വിചാരിച്ച? ഉമ്മയാ പറ്റിച്ചേ അല്ലേ? ആര് പറ്റിച്ചേ?
ഇല്ല,
ഉമ്മന്നെ ഉമ്മന്നെ.
അറുപത്.
എന്തായി, ഹാപ്പി ആയാ? ഏ ഏയ് എന്തായി? കഴിച്ചോ കഴിച്ചോ കഴിച്ചോ? എന്തുമ്മ എന്തിനുമ്മ കൂക്കുന്നേ? എന്താ നിനക്കില്ലായിട്ടാ? നിനക്കില്ലായിട്ടാ? സാരമില്ല, ഷയാൻ ഉമ്മാൻ്റെ കുഞ്ഞല്ല അങ്ങനെ മേങ്ങിയത്. ഷയാൻ ഉമ്മാൻ്റെ കുഞ്ഞല്ല. എന്താ എന്താ ഓനുമ്മാൻ്റെ ബേബി അല്ല. എന്ത് എന്ത് ബേബി?
എങ്ങനെ? ഷയാൻക്ക് മാത്രം അത് നിങ്ങൾക്കാന്ന സൈസ് ഇല്ല, അത് നിങ്ങൾക്കാന്ന സൈസ് ഇല്ല. ഷയാൻ ഇട്ട് നോക്കുന്നുണ്ട്. ഏയ് ഉമ്മ ഷയാൻക്ക് മാത്രമേ മേങ്ങ. അതെന്താ അറിയോ, ഷയാൻ ഉമ്മാന്റെ കുഞ്ഞല്ലേ, അല്ലേ? ഷയാൻ ഉമ്മാന്റെ കുഞ്ഞല്ലേ, അതുകൊണ്ട് ഉമ്മ ഷേ ഇതാ ഷയാൻ ഉമ്മാന്റെ കുഞ്ഞായത് കൊണ്ട് മേങ്ങ.
അല്ല അല്ല.
പിന്നെ ആരും ഉമ്മാന്റെ കുഞ്ഞ്? ഏ ഉം ഏയ് സാരമില്ല, നി ഇതാ നീ വലുതായിട്ടാ മേങ്ങാവാ. എന്താ നീ വലുതായിട്ട് മേങ്ങ എനിക്ക് എന്തെങ്കിലും. ഗൈസ് ഞാൻ ഓക്ക് മേങ്ങ നോക്കിന് ഗൈസ്, അപ്പോൾ ഓക്കാന്ന് സൈസ് ഉണ്ടായിട്ടാ ഗൈസ് അങ്ങനെ മേങ്ങാത്ത. കുഞ്ഞിക്കാലിലേക്ക് അങ്ങനത്തെ വരുന്നില്ല. നമ്മ ബേർത്ത് മേങ്ങ. എന്താ സാരില്ല, ഉമ്മക്ക് ചെയ്യാൻ ഇഷ്ടം എന്നിട്ട് അവ ഉമ്മക്ക് ചെയ്യാൻ ഇഷ്ടമായത് കൊണ്ടവാ. ഏയ് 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 എന്തേ? ഏയ് ഷയാൻ ആ ഫാൻ ഓഫ് ആക്കിയ മോനെ. എന്തേ? ഏ ഉമ്മാക്കത് ഷയാനോ ആ ലൈറ്റ് ഇട്, ആ ലൈറ്റ് ഇട്. സാരമില്ല വാ, അത് ഷയാൻ എൻ്റെ മോനല്ലേ. ഉം ആയി നീ അവിടെ നിന്നാ നീ ഞങ്ങൾക്ക് പിരിച്ചില്ല, ഞാൻ പോന്നു.
അപ്പോൾ ഞാൻ യേശുക്ക് ചെറിയൊരു ടോയ്സ് മേങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ നമുക്കത് കൊടുക്കാം. പാവം കുറേ നേരമായില്ലേ കരയുന്നു. അപ്പോൾ നമുക്കത് കൊണ്ടു കൊടുക്കാം. ഓളെ റിയാക്ഷൻ എന്തെന്ന് നോക്കാം.
സാധനം മേങ്ങിയിട്ടുണ്ട് ഗൈസ്, അപ്പോൾ അത് കൊടുത്തു നോക്കാം. എന്താ എന്ത് നോക്കിയേ, എന്ത് നോക്കിയത്? എനിക്കറാ എനിക്കറാ നിങ്ങക്ക് സ്കൈറ്റിങ് ഷൂ നിങ്ങക്ക് ആന്നതില്ല, ഇത് വേറെ. എന്ത് നോക്കറ? വേണ്ടേ വേണ്ടേ വേണ്ടേ? ചിരിയെല്ലാം വന്ന്. വാ എണിക്ക് എണി, നമ്മ ഇത് പൊട്ടിച്ച് നോക്കാലോ. വാ എണി എണിക്ക്, എന്നാ മേങ്ങ വാ.
കാർന്നെടുത്തോ. ഏയ് ചിരിക്കി, ചിരിക്കാത്തെന്താ? ഇങ്ങനെ ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ. എന്ത് എന്ത് കാണിച്ചേ? ഇല്ല കാട്ടിക്ക്, ഇല്ല കാണിക്ക്, രണ്ട് കയ്യിലെടുത്ത് കാണിക്ക്, ഏ നേരെ കാണിക്കേ. എങ്ങനെയുണ്ട്? ഏ ഏ എന്ത് സന്തോഷയാ? ഏ സന്തോഷായിട്ടേ?
ഉമ്മ
ഏ അപ്പൊ കൊടുത്ത് ഉമ്മാൻ ഉമ്മാക്കുന്നില്ലേ? ഏ ഹാപ്പിയായാ?
ഉമ്മ
അപ്പൊ ഉമ്മ ഉമ്മാന്റെ ബേബിക്ക് മേങ്ങാണ്ട് നിക്കോ? ഏ ഏച്ചുമാ എങ്ങനെയുണ്ട്? ഏ ഷയാൻ കണ്ടോളതേ അവന്റെ നോക്കറോ? ഷയാനോന്റെ തന്നെ.
നോക്കട്ടെ.
ഈലവാ നെയ്ച്ചുക്ക് എന്ത് ചിരിയൊന്നുമില്ലല്ലോ വലിയ. ഏ ഹാപ്പി ആയിനാ? ഏ അപ്പൊ നമുക്ക് എങ്ങനെയുണ്ടായിന് പ്രാങ്ക്?
സൂപ്പർ.
ഏ
സൂപ്പർ.
നെയ്ച്ചു ബേബി പ്രാങ്ക് എങ്ങനെയുണ്ടായി? അന്റെ മോക്ക് മേങ്ങാണ്ട് ഉമ്മ നിക്കോ? മോക്ക് തരാണ്ട് ചെയ്യാൻ എനിക്ക് മാത്രം കൊടുക്കോ? ഏ കൊടുത്തിനല്ലേ? എന്ത് പാങ്ങലേ, എന്ത് ക്യൂട്ട്. ഏ ആരെ പോലെ ഉണ്ട്? ചൂന പോലെ തന്നെ ഉണ്ടല്ലേ? ഏ ചൂന പോലെ തന്നെ ഉണ്ടല്ലേ? ഏ ആരെ പോലെ ഉണ്ട്? ഏ ബേബിനെ പോലെ തന്നെ ഉണ്ടല്ലേ? അല്ലേ? അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ആക്കാം. വാ ശരി.
നമുക്ക് നല്ലോണം ബേജാറായിട്ടുണ്ടായിന്, കണ്ടിട്ടാകുമ്പോ സന്തോഷായി.
എന്നിട്ട് നീ ഉമ്മാനെ പറഞ്ഞ ഉമ്മ പറ്റിച്ചെന്നല്ലേ പറഞ്ഞ? ഉമ്മ പറ്റിക്കലുണ്ടാ? ഏ
ഇല്ല.
ആ ഇട്ടോ നോക്കിയ.
അപ്പൊ ഈ കാലൊക്കെയല്ലേ ഇവിടുന്ന്.
ഇതുണ്ടായിനവിടെ ഉമ്മക്ക് എടുക്കാൻ മറന്നുപോയ. അത് അതിൻ്റെ ഒക്കെ ഉണ്ടായി ഇട്ട.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.